ഫലൂദ പ്രേമികൾക്കൊരു സുവർണാവസരമാണ്. ഫലൂദയ്ക്കും ഓഫറോ? അപ്പോൾ നിങ്ങൾക്കിപ്പം ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ടാവും അല്ലേ? എന്നാൽ ഫലൂദ പ്രേമികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എത്ര വേണമെങ്കിലും ഫലൂദ ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും. വളരെ വില കുറഞ്ഞ രീതിയിലാണ് ഇവർ ഫലൂദ ഇവിടെ കൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. 200, 300 അതിൻ്റെ മുകളിലൊക്കെ വിലയുള്ള ഇഷ്ടം പോലെ ഐറ്റംസ് ഫലൂദയുണ്ട്. ഏത് ഫലൂദ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും വളരെ വിലക്കുറവ് മാത്രമേ ഇവിടെയുള്ളൂ. അപ്പോൾ നമുക്കിവരെ മെനു കാണുമ്പം തന്നെ നമുക്ക് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് നമ്മളാകെ കൺഫ്യൂസ്ഡായി പോകും. അത്രയും ഇഷ്ടം പോലെ ഫലൂദകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും ഓഗസ്റ്റ് 10 വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്കൂൾ വിട്ടിട്ട് വരുന്ന വഴി ഇവിടെ കയറിയതാണ്. അപ്പോൾ മോൾക്ക് ചെറിയൊരു ഫീവർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊരു ഫലൂദ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ മോൾക്ക് ഫീവർ ആയതുകൊണ്ട് ഫലൂദ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഹണി കേക്കാണിത്. നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹണി കേക്കാണ്. മോൾക്കിത് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ അതൊരു 2 പീസൊക്കെ അവൾ കഴിച്ചിട്ടുള്ളൂ. പിന്നെ അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല പനിയായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെയുള്ള ബാക്കിയുള്ള എല്ലാ മെനുവിൽ നോക്കുമ്പോഴത്തേക്ക് എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട് ടാബിൽ ഫലൂദ കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് ആ ഒരു എക്സ്പീരിയൻസ് അറിയാൻ പറ്റുമായിരിക്കും. ഞങ്ങൾ കോഴിക്കോട് നിന്നാണ് ഇവരുടേത് കൂടുതലും കഴിക്കാറ്. അപ്പോൾ ഇവരുടെ ഐസ്ക്രീമിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരുപാട് ഐറ്റംസ് നോക്കി കൺഫ്യൂസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള രണ്ടെണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരുടെ മെനു ആണ്. ഈ മെനുവിൽ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫലൂദയാണ്. പിന്നെ അതിൻ്റെ റേറ്റും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 200-ൻ്റെത് എടുത്താലും 300-ൻ്റെത് എടുത്താലും ഏതെടുത്ത് കഴിഞ്ഞാലും ഇതിലിവർ ഈ ഓഫർ റേറ്റിൽ കൊടുത്തിട്ടുള്ള വില മാത്രം കൊടുത്താൽ മതി. വെറും 149 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓഗസ്റ്റ് 10 വരെ നിങ്ങൾക്ക് ഈ ഫ്രൂട്ട് ടാബിൽ വന്നിട്ട് എത്ര ഫലൂദ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെറൈറ്റി ഇവിടുന്ന് കഴിക്കാം. അപ്പോൾ 149 രൂപ, all faloodas for just 149 എന്നിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഇപ്പോൾ വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും ഒക്കെ ഫലൂദ ഇഷ്ടമാവും. ഫലൂദ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മൾ ഫ്രൂട്ട് ടാബിൻ്റെത് സെലക്ട് ചെയ്യുമ്പം അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഐസ്ക്രീമാണ് നമുക്ക് ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. അപ്പോൾ ഇവരുടെ മെനു കാണുമ്പം തന്നെ നമുക്ക് റേറ്റും മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാ ഫലൂദയും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഫ്രൂട്ട് ടാബിലേക്ക് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് ഞാൻ മറ്റുള്ള ഓഫർ വീഡിയോ ഒക്കെയാണ് കൂടുതലും ഇടാറുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ ഫുഡിനും ഫലൂദക്കൊക്കെ ഉള്ള ഓഫറൊക്കെ കാണുമ്പോഴാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വൈകിട്ട് സ്കൂളൊക്കെ വിട്ടിട്ട് ജസ്റ്റ് ഒന്നിപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അടുത്തൊക്കെ ഫ്രൂട്ട് ടാബ് അവൈലബിൾ ആണെങ്കിൽ ഒന്ന് അവരെ കൊണ്ടുവരിക.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിട്ട് ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഓഫർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. ശരിക്കും ഇതിൽ കൊടുത്തിരിക്കുന്നത് ജൂലൈയിലായിരുന്നു ലാസ്റ്റ്. പക്ഷേ അവരത് ഓഗസ്റ്റ് 10 വരെ, ഞങ്ങൾ പോയ സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാരണം അതിൽ ജൂലൈ ലാസ്റ്റാണ് കാണുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഞങ്ങളത് ഓഗസ്റ്റ് 10 വരെ നീട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ടാബിലേക്ക് പോകാം. ഇത് കുന്നംകുളം റോഡിൽ ചൊവ്വന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഫലൂദ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് ഫലൂദ കഴിച്ചു നോക്കുക. ഈ ഫ്രൂട്ട് ടാബ് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും കഴിച്ചിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ നിങ്ങളെ നിയർ ഫ്രൂട്ട് ടാബ് ഉണ്ടോ ഇല്ലേ എന്നുള്ള ഗൂഗിളിലൊന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഓഗസ്റ്റ് 10-ന് മുൻപ് പോയാൽ മാത്രമാണ് ഈ ഓഫർ അവൈലബിൾ ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Take care, bye bye.